ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ സ്മാർട്ട് ഗേറ്റുകളുടെ ശേഷി പത്ത് മടങ്ങ് വർദ്ധിപ്പിച്ചു. ഇതോടെ യാത്രക്കാർക്ക് കൂടുതൽ വരി നിൽക്കാതെ എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കി പുറത്തിറങ്ങാം. ബയോമെട്രിക് തിരിച്ചറിയൽ സംവിധാനം വഴിയാണ് സ്മാർട്ട് ഗേറ്റുകൾ പ്രവർത്തിക്കുന്നത്.
ദുബൈയിൽ നടന്നുവരുന്ന എ ഐ വീക്കിലാണ് സ്മാർട്ട് ഗേറ്റുകൾ വർദ്ധിപ്പിച്ചത് സംബന്ധിച്ച് ദുബൈ താമസ കുടിയേറ്റ വകുപ്പ് അഥവാ G D R F A പ്രഖ്യാപനം നടത്തിയത്. വിമാനത്താവളത്തിലെ സ്മാർട്ട് വേയിലൂടെ ഒരേ സമയം പത്ത് യാത്രക്കാരുടെ എമിഗ്രേഷൻ നടപടികൾ പൂർത്തീകരിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് G D R F A director general Muhammad Ahmed Al Marri പറഞ്ഞു. ഫേഷ്യൽ റെക്കഗ്നിഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് സ്മാർട്ട് ഗേറ്റുകളുടെ പ്രവർത്തനം. യാത്രക്കാർക്ക് പാസ്പോർട്ട് അടക്കമുള്ള ഒറിജിനൽ രേഖകളൊന്നുമില്ലാതെ എളുപ്പത്തിൽ എമിഗ്രേഷൻ നടപടികൾ പൂർത്തീകരിച്ച് ഗേറ്റ് വഴി കടന്നു പോകാനാകും. U A E G C C പൗരന്മാർ, യു എ ഇയിലെ താമസക്കാർ, ബയോമെട്രിക് പാസ്പോർട്ടുള്ള വിസ ഓൺ അറൈവൽ യാത്രക്കാർ എന്നിവർക്ക് സ്മാർട്ട് ഗേറ്റുകൾ ഉപയോഗിക്കാം. ദുബൈയെ ജീവനുള്ള ലബോറട്ടറി എന്നാണ് എ ഐ വീക്ക് സെമിനാറിൽ അൽ മറി വിശേഷിപ്പിച്ചത്. ഭാവി രൂപപ്പെടുത്തുന്നതിൽ ദുബൈക്ക് വലിയ പങ്കുണ്ട്. സ്മാർട്ട് ഉപകരണങ്ങൾ ഉപയോഗിച്ച് ജനങ്ങൾക്ക് കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കാൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Media one, Dubai.